I T B P assistant കമാൻഡിലേക്ക് ഇതാ ഒരു റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്കൊക്കെ അറിയാം. ആദ്യം തന്നെ എ എഫ് പി ടിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
എസ് എസ് സി ജി ഡി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അഗ്നിവീർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നിവയ്ക്കായി തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കാവശ്യമായ ഫിസിക്കൽ ട്രെയിനിങ്, അക്കാഡമിക് ക്ലാസുകൾ ഇതാ എ എഫ് പി ടി ഒരുക്കുന്നു. നിങ്ങളുടെ ജില്ല ഏതുമാകട്ടെ, നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള എ എഫ് പി ടി ബ്രാഞ്ചിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. ഡെയിലി ക്ലാസ്സസ് ആയോ വീക്കെൻഡ് ക്ലാസ്സസ് ആയോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതൊന്നുമല്ല എങ്കിൽ പത്തനംതിട്ടയിലെ ഇലവുംതിട്ട ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ ആരംഭിച്ചിരിക്കുന്ന റെസിഡൻഷ്യൽ ഷുവർ ഷോട്ട് ബാച്ചിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റിയും മെസ് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക.
ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് അസിസ്റ്റന്റ് കമാൻഡ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുള്ളത്. I T B P assistant command assistant surgeon എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുള്ളത്. മെയിൽസിനും ഫീമെയിൽസിനും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. അതായത് സെൻട്രൽ ഗവൺമെന്റ് അണ്ടറിൽ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഇത്തരത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായി അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം. സോ അപ്പോൾ നമുക്ക് ഈ ഒരു റിക്രൂട്ട്മെന്റിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോയാൽ, ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ആപ്ലിക്കേഷൻ അവസാനിക്കുന്ന തീയതി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലാം തീയതിയാണ്. ഏകദേശം ഒരു മാസത്തോളം കാലയളവുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ ലാസ്റ്റ് മൊമെന്റിൽ അയക്കാൻ നിൽക്കാതെ തന്നെ എത്രയും വേഗം തന്നെ അയക്കാൻ ശ്രമിക്കുക. ഇനി ഇതിന്റെ നമുക്ക് സാലറി പാക്കേജിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൻപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഇതിന്റെ സാലറി പാക്കേജ് എന്ന് പറയുന്നത്. ടോട്ടൽ വേക്കൻസീസ് ആണെങ്കിൽ ഇരുപത്തിയേഴ് വേക്കൻസീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജനറൽ കാറ്റഗറിക്ക് പന്ത്രണ്ടും ഒ ബി സിക്ക് ആറും എസ് സി നാലും എസ് ടിക്ക് ഒന്നും ഇ ഡബ്ല്യു എസിന് നാലും, അങ്ങനെയാണ് വേക്കൻസീസ്. അങ്ങനെ ടോട്ടൽ ഇരുപത്തിയേഴ് വേക്കൻസീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സാണ്. മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സാണ്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷനും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നമുക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Bachelor degree in veterinary science and ഹസ്ബൻഡറിയിൽ മസ്റ്റായിട്ടും ഈ ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. രജിസ്ട്രേഷൻ വെറ്റിനറി കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയും വേണം. ഇത് മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് Bachelor degree in veterinary science and husbandry ഫോമിൽ ഉണ്ടായിരിക്കണം എന്നത് മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ ഇത്തരത്തിൽ ഒരു മേഖലയിൽ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസമുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായി ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നാനൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് ആയിട്ടുള്ളത്. ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. S C, S T, ex service, females തുടങ്ങിയവർക്കൊന്നും തന്നെ ഈ ആപ്ലിക്കേഷൻ ഫീസ് ബാധകമല്ല. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിയിലേക്കും ഈ നാനൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് എന്നുള്ളത് ആപ്ലിക്കബിൾ ആണ്. സോ അപ്പോൾ ഇതാണ് I T B പിയുടെ അസിസ്റ്റന്റ് കമാൻഡിന്റെ ഒരു റിക്രൂട്ട്മെന്റ് സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. സമയം ഒരു മാസമുണ്ട് എങ്കിൽ പോലും തന്നെ എത്രയും വേഗം തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് ഈ പറഞ്ഞ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ധൈര്യമായി അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഡിഫൻസിലേക്ക് ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ട്രെയിനിങ്ങുകളെല്ലാം തന്നെ എ എഫ് പി ടിയുടെ കേരളത്തിലുടനീളമുള്ള എല്ലാ ബ്രാഞ്ചസിലും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക.
S S C G D രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അഗ്നിവീർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നിവയ്ക്കായി തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കാവശ്യമായ ഫിസിക്കൽ ട്രെയിനിങ്, അക്കാഡമിക് ക്ലാസുകൾ ഇതാ എ എഫ് പി ടി ഒരുക്കുന്നു. നിങ്ങളുടെ ജില്ല ഏതുമാകട്ടെ, നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള എ എഫ് പി ടി ബ്രാഞ്ചിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. ഡെയിലി ക്ലാസ്സസ് ആയോ വീക്കെൻഡ് ക്ലാസ്സസ് ആയോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതൊന്നുമല്ല എങ്കിൽ പത്തനംതിട്ടയിലെ ഇലവുംതിട്ട ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ ആരംഭിച്ചിരിക്കുന്ന റെസിഡൻഷ്യൽ ഷുവർ ഷോട്ട് ബാച്ചിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റിയും മെസ് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക.
എടാ ദിനേശാ, ഇങ്ങനെ പോത്ത് പോലെ വളർന്നതല്ലാതെ കാശിന് ഗുണമില്ല.
ഉം, ഇവനൊക്കെ ഇനി നന്നാവോ ആവോ.
The one thought that can change your life. India. ഉള്ളിൽ ഇന്ത്യ എന്ന വികാരമുള്ള ഏത് ചെറുപ്പക്കാരനും വിലപ്പെട്ടതാണ്. അവനെ കാത്തുരക്ഷിക്കാനും അവന്റെ ജീവിത നിലവാരം ഉയർത്താനും ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ജീവിതത്തിൽ ഉയരങ്ങളിലെത്തണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുള്ള യുവാക്കൾ, നിങ്ങളെയാണ് ഭാരതത്തിന് ആവശ്യം.
A F P T, India's number one armed force pre recruitment training academy.